ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന നീലേശ്വരം കാര്യങ്കോട് പാലത്തിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. സമീപന റോഡിന്റെ നിർമ്മാണം കൂടി പൂർത്തിയാകുന്നതോടെ പാലം പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. ദേശീയപാതയിൽ നീലേശ്വരം നഗരസഭയെയും ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച അറുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള പഴയ പാലത്തിന് പകരമാണ് പുതിയ പാലം നിർമ്മിച്ചത്. അടുത്ത മാസത്തോടെ പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. ഇതോടെ ചരിത്രത്തിന്റെ ഭാഗമായ പഴയ കാര്യങ്കോട് പാലം പൊളിച്ചു നീക്കുകയും ചെയ്യും. നാലുവരി പാലത്തിന്റെ ശേഷിക്കുന്ന രണ്ടുവരി പഴയ പാലത്തിന്റെ സ്ഥാനത്താണ് നിർമ്മിക്കുക. പാലത്തിന് മുന്നൂറ്റി രണ്ട് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമുണ്ട്. ടാറിംഗ് പ്രവൃത്തി കൂടി പൂർത്തിയാകുന്നതോടെ പാലം ഗതാഗതത്തിന് സജ്ജമാകുമെങ്കിലും സമീപന റോഡ് കൂടി പൂർത്തിയായാൽ മാത്രമേ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കൂ. റോഡിനായി പാലത്തിന്റെ ഇരുവശത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ബലക്ഷയം കാരണം കാര്യങ്കോട് പാലം പുനർനിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇപ്പോൾ ദേശീയപാത വികസനത്തിനോടൊപ്പം യാഥാർത്ഥ്യമായിരിക്കുന്നത്. News bureau, Cheruvathur.